marco എന്ന സിനിമ എല്ലാവരും കണ്ടിട്ട് വയലൻസിന് വലിയ രീതിയിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്താണ് നമ്മുടെ ജോജു വർഗീസ് ഇറങ്ങിയ ഒരു പണി എന്ന സിനിമ വന്നത്. ആ ഒരു സിനിമയിൽ ഒരു സ്ത്രീയെ വളരെ ബ്രൂട്ടലായിട്ട് ബലാത്സംഗം ചെയ്ത ഒരു സീൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് VK ബൈജുവിനെ പോലെയുള്ള ആളുകളൊക്കെ വലിയ ഡയലോഗ് അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സിനിമ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോജു എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ആയിട്ടുള്ള ആളായതുകൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അതുകൂടാതെ അദ്ദേഹത്തിന് സംഘപരിവാറിനോട് വലിയ താല്പര്യമില്ല. ഇതെല്ലാം കൂട്ടി വെച്ചുകൊണ്ടാണ് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷേ ഈ ഒരു സിനിമ marco വയലൻസിന്റെ അങ്ങേയറ്റം സിനിമ കണ്ടിരുന്ന ആളുകൾ ഛർദ്ദിക്കുന്നു, ബോധം കെട്ട് വീഴുന്നു. ഒരു റിവ്യൂ പറഞ്ഞത് അത് വളരെ വൈറലാവുന്നു. തൊട്ടടുക്കുന്ന സ്ത്രീ എന്റെ ശരീരത്തിലോട്ട് കണ്ട് ഭയന്നുകൊണ്ട് ഛർദ്ദിച്ചു എന്നുള്ളത്. അതിഭയാനകമായിട്ടുള്ള മാരകമായിട്ടുള്ള വയലൻസിന് പ്രാധാന്യം നൽകി ഇറങ്ങിയിട്ടുള്ള marco എന്ന സിനിമയോട് കൂടിയിട്ട് സമാജം സ്റ്റാർ എന്ന വിളിപ്പേരിൽ ജിഹാദികൾ വിളിച്ചിരുന്ന ആളാത്രേ ഇപ്പൊ വലിയ സ്റ്റാറാ. ആരാ പറയുന്നറിയോ? കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ഹിന്ദുക്കൾക്ക് യാതൊരു ആവശ്യവുമില്ലാത്ത, ഹിന്ദുക്കളുടെ പേര് വളരെ മോശപ്പെട്ട രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന കൃഷ്ണരാജ് പറഞ്ഞതാ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ട സമാജം സ്റ്റാർ ഇമേജ് ഉണ്ടാക്കി കൊടുത്തവൻ ഈ ജിഹാദികളുടെ കൂടെ കിടപ്പായി. ഓക്കെ, ജിഹാദികളാണത്ര അല്ലെങ്കിൽ മുസ്ലിങ്ങളാണത്ര സമാജം സ്റ്റാർ എന്ന പേര് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തത്. സമാജം സ്റ്റാർ എന്ന പേര് അദ്ദേഹത്തിന് ഉണ്ടാവാനുള്ള കാരണം ആ ഒരു സിനിമയുടെ രാഷ്ട്രീയം തന്നെയായിരുന്നു. ഹിന്ദുത്വ തീവ്ര മനോഭാവമുള്ള ആളുകളായിരുന്നു അതിനെ പൊക്കിയടിച്ചതും. അതിനോട് വിദ്വേഷമുള്ള ആളുകൾ ഉണ്ടാവും, രാഷ്ട്രീയപരമായിട്ടും ഉണ്ടാവും, മതപരമായിട്ടും ഉണ്ടാവും. അവരാണ് സമാജ സ്റ്റാർ എന്ന പേരിട്ടത് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ട്രോളന്മാർ ഇട്ട് കൊടുത്താൽ നമ്മൾ കണ്ടതാ. സ്റ്റാർ അതിനായി ആഞ്ഞു ശ്രമത്തിലാണോ എന്നൊരു സംശയമില്ലാതില്ല. ഓക്കെ, ഇദ്ദേഹം അതിനു വേണ്ടിയിട്ട് സഹകരിച്ചുകൊണ്ടാണ് സിനിമയുടെ കൂടെ നിൽക്കുന്നതെന്നാ പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന കാരണം എന്താ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. ആ സിനിമയുടെ സംവിധായകൻ, രചനയും സംവിധാനം ചെയ്തിരുന്നത് ഹനീഫ് അദേനി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഒരു മുസ്ലിമാണ് സിനിമ രചനയും അതുപോലെ തന്നെ സംവിധാനവും ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. നിർമ്മിച്ചത് ഷെരീഫ് മുഹമ്മദ്. എല്ലാ മുസ്ലിങ്ങളാണ്. ഞാൻ എന്തായാലും സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. OTT വന്നാലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ചില ആളുകൾ പറയുന്നുണ്ട് ലോല ഹൃദയന്മാരൊന്നും കാണരുത് എന്നുള്ളത്. ശരിയാണ്, ഞങ്ങളൊക്കെ ലോല ഹൃദയരാണ്. ഈ ആളുകളെ അടിച്ചാക്രമിക്കുന്നതും രക്തം ചീന്തുന്നതും ചെവി കടിച്ചു പറിച്ചെടുക്കുന്നതൊക്കെ ട്രെയിലറിലും ടീസറിലും കണ്ടപ്പോൾ തന്നെ നമുക്ക് മനമടുത്ത്. അങ്ങനെ ഒരു വയലൻസ് കാണാനുള്ള പാകപ്പെടുത്തിയിട്ടുള്ള ഒരു മനോഭാവം നമ്മളിലില്ല. അതുകൊണ്ട് ഞാനത് കാണുന്നില്ല, കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ ഒരു സിനിമയെ കുറിച്ച് എന്തുകൊണ്ടാണ് BJPയിലുള്ള VK ബൈജുവിനെ പോലെയുള്ള ആളുകളൊന്നും മിണ്ടാതിരുന്നത്? അതിബ്രൂട്ടലായിട്ട് ആളുകളെ മാരകമായിട്ട് അടിച്ചു കൊല്ലുന്നു, കടിച്ചു പറിക്കുന്നു, രക്തപ്പുഴയാണ്. വലിയ അഭിമാനത്തോട് കൂടിയിട്ട് ഈ ജനതയുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച സിനിമയാണ്. ഈ ന്യൂ ജനറേഷനൊക്കെ വളരെയധികം ഇൻസ്പയറേഷൻ ആയിക്കൊണ്ട് ഇപ്പൊ തന്നെ കയ്യിൽ നിന്ന് പോയ കുറെ ടീംസ് ഉണ്ട്. അവർക്കൊരു പ്രചോദനം ഉൾക്കൊള്ളാൻ വേണ്ടി ഈ ഒരു സിനിമ കൊണ്ട് കഴിയും. ഇപ്പൊ സമാജം സ്റ്റാർ എന്ന പേര് മാറി വേറെന്തൊരു സ്റ്റാറിലേക്ക് ആക്കാൻ പോകുന്ന പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇപ്പൊ ഒരു ഡോക്ടർ എന്താണുള്ള പേരേ മറന്നു, ഒരു ഡോക്ടറുണ്ട്, എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നതാണ്. അവരുടെ ഭർത്താവ് ഇപ്പൊ ഈയിടെയായിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അവർ പറഞ്ഞ സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓ, വല്ലാത്തൊരു ഡയലോഗ് അടിയായിരുന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം പാത വെട്ടി വന്ന മനുഷ്യനാണ്, ഭയങ്കര നടനാണ്, പാൻ ഇന്ത്യൻ നടൻ എന്ന രീതിയിലേക്ക് എത്തി എന്നൊക്കെ പറയുന്നത് വളരെ മാരകമായിട്ടുള്ള വയലൻസിനെ പ്രൊമോട്ട് ചെയ്തൊരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് മാത്രമാണ് ആ പേര് പറയുന്നത്. ഇത്രയും നാൾ അവരെ കുറിച്ചിട്ട് ആരും ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ unni mukundan എന്ന് പറയുന്ന നടൻ വളരെ മോശം നടനൊന്നുമല്ല, അദ്ദേഹം നല്ല നടനാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പല ആളുകൾക്ക് ഇഷ്ടമല്ല. ആ ഇഷ്ടമില്ലായ്മ എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കൂടെ പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടി വളരെ മോശമായ രീതിയിൽ ഇവിടെയുള്ള ആളുകളെ ചിത്രീകരിക്കുകയും വളരെ വൃത്തികെട്ട രീതിയിൽ ന്യൂനപക്ഷത്തിനെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നതും ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്തത്. ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനോട് നടൻ എന്ന രീതിയിൽ തത്വം താല്പര്യമുണ്ട് ആളുകൾക്ക്. പക്ഷെ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിനോട് ആർക്കും താല്പര്യമില്ല. unni mukundan ന്റെ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞാണ് ഞാൻ സംഘിയാണെന്ന് പറഞ്ഞാൽ അഭിമാനമുണ്ടെന്ന് പറഞ്ഞ മനുഷ്യനാണ്. അപ്പൊ അയാളെ പോലെയുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം രാഷ്ട്രീയപരമായിട്ട് എനിക്കില്ല, ആർക്കുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സിനിമകൾ നമ്മൾ സ്വീകരിക്കും, സിനിമകൾ ഓക്കെ ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഓക്കെ. പക്ഷെ ഒരിക്കലും കാണാൻ പാടില്ല, ഫാമിലി കുട്ടികൾ തീരെയും കാണരുത്, ലോലഹൃദയര് കാണരുത് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ആളുകൾ കാണുക? എന്നിട്ടും സ്വീകാര്യത കിട്ടുന്നു. ഓക്കെ, എന്തായാലും Adv Krishna raj ഇദ്ദേഹത്തിന് വലിയ ഒരു സംഭവമായിട്ടാണ് നമ്മുടെ unni mukundan നെ കണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അയ്യപ്പന്റെ ആ ഒരു സാധനമൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡയലോഗ് അടിച്ച ആളുകൾ ഇപ്പൊ ജിഹാദികളുടെ കൂടെ കൂടി എന്ന് പറഞ്ഞുകൊണ്ട് സമാജം സ്റ്റാറിനെ കളിയാക്കിയ ആളുകളെ ആ കൂടെ കിടക്കാൻ പോയി എന്നൊക്കെ പറയുന്നത്. അയാൾക്ക് കിട്ടിയ കുറച്ച് മറുപടി വെക്കാം. വല്ലതും പറയണം, തന്തക്ക് വിളി കേൾക്കണം, കിടന്നുറങ്ങണം, ഒരു അഡ്വക്കേറ്റിന്റെ ജീവിതം. അടിപൊളി, കറക്റ്റാ ചേട്ടാ. എല്ലാ ബഹുമാനത്തോടു കൂടി നിങ്ങൾ ഇപ്പോൾ ഇത്തിരി ഓവറാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. ഞാനൊരു മതേതരവാദിയൊന്നുമല്ല, എങ്കിലും നിങ്ങൾ ഇപ്പോൾ പറയുന്നതും മറുവശം ചെയ്യുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. വല്ലാത്ത ജാതി ജീവിതം തന്നെ സംഘികളുടേത്. unni mukundan ന്റെ ഫിലിം കണ്ടിട്ട് വിജയിപ്പിക്കണം എന്നുണ്ട്, പക്ഷെ അതിന്റെ ക്യാഷ് പോകുന്നതെല്ലാം രണ്ട് ജിഹാദികൾക്ക്, ഷെരീഫ് മുഹമ്മദ് ഹനീഫ് അദേനി. അതുകൊണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, എന്താവട്ടെ. അടുത്തൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം തന്നെ ഇട്ടതാണ്. ഞാൻ മതേതരൻ. ഇനി മുതൽ കേരളത്തിലെ സ്കൂളുകളിൽ ക്രിസ്മസ്, നബിദിനം, ശ്രീകൃഷ്ണ ജയന്തി എന്നിവ ആഘോഷിക്കണം. എല്ലാവരും മതേതരാവണം. പഠിത്തം വേണൽ പിന്നീടാവാം. ഓക്കെ, എൻ്റെ ഒരു വലിയൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ്. ഇത് സമൂഹത്തിനോട് തന്നെയാണ്. ശ്രീകൃഷ്ണ ജയന്തി നിങ്ങൾ പൊതു ഇടങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്, കുഞ്ഞു കുട്ടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ആ കുട്ടിക്ക് എന്താണെന്ന് പോലും അറിയാത്ത സമയത്താണ് നടത്തുന്നത്. ഓരോ യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വെയിലത്തും കൂടെ ഒക്കെ. അത് മതത്തിന്റെ മാത്രം ഒരു സംഭവം ആയതുകൊണ്ട് ഓക്കെ, അത് പുറത്ത് നടക്കുന്നതാ. അത് സ്കൂളിലേക്ക് കൊണ്ടുവരണം എന്ന് ഇവർ പറയാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണെന്നറിയോ? നബിദിനവും ആഘോഷിക്കണം എന്ന് ഇവർ പറയുന്നത് കൊണ്ടാണെന്നറിയോ? ഇവിടെ ക്രിസ്തുമസ് ആഘോഷിച്ചു എന്നുള്ളതാണ് ഇവരുടെ മെയിൻ പ്രശ്നം. ന്യൂ ഇയറിനെ വരവേൽക്കുന്ന സമയത്താണ് ഈ ഒരു ക്രിസ്മസ് വരുന്നത്. ഇത് 25-ാം തീയതി ക്രിസ്മസ് ആണെങ്കിൽ ഇനി 5-4 ദിവസം കഴിയുമ്പോൾ നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള തത്രപ്പാടിലാവും. അപ്പൊ സ്കൂൾ പൂട്ടുന്ന സമയമാണ്. അപ്പൊ എല്ലാവർക്കും ഒരു സന്തോഷവും സമാധാനവും ഒക്കെ രസമല്ലേ? അതിനു വേണ്ടിയിട്ടാണ് ഒരു മതത്തെയും കൂട്ടുപിടിക്കാതെ സാധനം ചെയ്തിട്ടുള്ളത്. ആ മതചിഹ്നങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? ഒരു മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഈ ഒരു കാര്യം കാലങ്ങളായിട്ട് നമ്മൾ സ്കൂളുകളിൽ ചെയ്തു വന്നിരുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്തൊരു കാര്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓണാഘോഷം നടത്താറുണ്ട്, അതിൽ ഓണപ്പൂക്കളും കാര്യങ്ങളൊക്കെ ഒരുക്കാറുണ്ട്, കമ്പ വലിക്കാറുണ്ട്, ഉറിയടി ഉണ്ടാവാറുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടാവലുണ്ട്. ഒരു ഹൈന്ദവ മതവിശ്വാസ പ്രകാരം ഇത് മറ്റുള്ള മതക്കാർ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ തന്നെ പലയിടങ്ങളിലും VHP ഒക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ ആഘോഷമാണെന്ന്. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. സ്കൂളുകളിൽ ഇപ്പോ ക്രിസ്മസ് ആഘോഷം നടത്തി നിങ്ങൾക്ക് വലിയ സങ്കടമായില്ലേ? എന്തുകൊണ്ടാണ് ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളൊന്നും മിണ്ടാത്തത്? ഏതെങ്കിലും ഒരു മുസൽമാന്റെ എന്തെങ്കിലും ഒരു ആഘോഷം സ്കൂളിൽ നടത്താറുണ്ടോ? നബിദിന സ്കൂളിൽ നടത്താറുണ്ടോ? നടത്താറില്ല അല്ലെ? പെരുന്നാൾ നടത്താറുണ്ടോ? നടത്താറില്ല. ആകെ നടത്തുന്നത് ക്രിസ്മസ് ആണ്. ഒരു തരത്തിലും ഒരു മതത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് VHP വലിയ പ്രശ്നമാണ്. എന്നാൽ ഈ VHPയുടെ BJPയുടെ ഒക്കെ തലതൊട്ടപ്പനായിട്ടുള്ള നരേന്ദ്രമോദി അവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോസ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നബിദിനവും അതേപോലെ തന്നെ ഈ പെരുന്നാൾ എന്താ നിങ്ങൾ സ്കൂളിൽ ആഘോഷിക്കാത്തത്? എന്തായാലും ഇത് ആഘോഷിക്കുന്നുണ്ടല്ലോ, ഓണാഘോഷം നടത്തുന്നുണ്ടല്ലോ. അപ്പൊ ക്രിസ്ത്യൻസിന്റെയും ഹിന്ദുവിന്റെയും മാത്രം മതി, മുസ്ലിന്റെ വേണ്ട. എടോ, ഈ ഒരു രാജ്യത്ത്, ഈ ഒരു സംസ്ഥാനത്ത്, അങ്ങനെ പറയണം, രാജ്യം പോട്ടെ, ഈ സംസ്ഥാനത്ത് ഇത്രയും നാളായിട്ട് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്തൊരു വിഷയമാണ് ഇതൊക്കെ. അനാവശ്യമായിട്ട് ഇതൊക്കെ ഇങ്ങനെ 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 കൂട്ടിക്കുഴച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സംഖ്യകളെ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം പല്ലിയുടെ കുത്തിമണക്കാണ്. നിങ്ങൾ തന്നെയാണ് നാണം കെട്ടുപോകുന്നത്, നിങ്ങൾ തന്നെയാണ് ഇവിടെ ഇല്ലാതാവാൻ പോകുന്നത്. എനിക്ക് സന്തോഷമുണ്ട് നിങ്ങൾ ഇവിടെയും വർഗീയത പറയാൻ തുടങ്ങിയല്ലോ. അത് ജനങ്ങളൊന്ന് അറിയുന്നത് നല്ലതാണ്. ഇനിയെങ്കിലും നിങ്ങളെ മാറ്റി നിർത്തണം എന്നവർക്ക് തോന്നുമല്ലോ ഈ ഒരു വിഷയം കൊണ്ട് തന്നെയാണ്. ഇപ്പോ ക്രിസ്മസും അതേപോലെ ശ്രീകൃഷ്ണ ജയന്തിയും നബിദിനും ഒക്കെ ആഘോഷിക്കട്ടെ, മതേതരത്വം വേണ്ടേ, എല്ലാവരും എല്ലാതും ആഘോഷിക്കട്ടെ. എന്റെ ആഘോഷങ്ങൾ നിങ്ങളല്ലല്ലോ തീരുമാനിക്കുക. പിന്നെ ഈ കുഞ്ഞു കുട്ടികളെ കൊണ്ട് അത് ചെയ്യിച്ച് അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ശ്രീകൃഷ്ണ ജയന്തിയെ കുറിച്ച് എല്ലാതും അറിഞ്ഞിട്ടാണല്ലോ ആ രഥം ഒരു ഘോഷയാത്രയിലൊക്കെ കുട്ടികളൊക്കെ പങ്കെടുക്കുന്നത് അല്ലെ? കരിവാരി തേച്ചിട്ടും നീലവാരി തേച്ചിട്ടും ഒക്കെ വെയിലത്തൂടെ നടത്തുന്നതൊക്കെ കുട്ടികളൊക്കെ അറിഞ്ഞിട്ടാണല്ലോ. ഏതൊരു മതമാണെന്നുണ്ടെങ്കിലും ചെറിയ പ്രായം മുതൽ അവർക്കൊന്നും അറിയാത്ത കാലം മുതൽ തന്നെയാണ് നിങ്ങൾ കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് മതം എടുത്തു നോക്കിയാലും. എന്നിട്ട് പറയും അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അല്ലെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞാൽ അവന് ഇഷ്ടമുള്ള മതം സ്വീകരിക്കട്ടെ. അതിവിടെ കുത്തിവെച്ച സാധനമല്ല കുട്ടിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുക. അപ്പോൾ ഏതൊരു മതത്തിന്റെയും മൂല്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഏതൊരു മനുഷ്യനും മൂല്യങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. ഇവിടെ തമ്മിൽ തല്ലാനല്ല ആളുകൾ വേണ്ടത്. എല്ലാ മതങ്ങളെയും എല്ലാ മതത്തെയും എല്ലാ മനുഷ്യരെയും എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള ഒരു പഠനം കുട്ടികൾക്ക് കൊടുക്കുക. ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കുന്നതുകൊണ്ടോ ഓണം ആഘോഷിക്കുന്നതുകൊണ്ടോ ഇത്രയും നാളും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ തീവ്ര മനോഭാവമുള്ള ആളുകളുണ്ട്. അവരെ മാറ്റി നിർത്തുക. ഇപ്പൊ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഒക്കെ ഇത് കണ്ടില്ലേ നിങ്ങൾ? ഈ വർഷം ഒരിക്കലും നമ്മൾ എന്താണ് മണ്ഡലകാലത്ത് ക്രിസ്മസ് ആഘോഷിക്കരുത്. പകരം നമ്മൾ വീട്ടിൽ ഈ അയ്യപ്പന്റെ മറ്റേ എന്തൊക്കെ ഒരു സാധനം പറഞ്ഞു, മകരജ്യോതിയോ അതൊക്കെ തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഡയലോഗ് അടിച്ച് വന്ന ആളുകളാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി ഒന്നും സംസാരിക്കുക. തൃശ്ശൂരുള്ള സുരേഷ് ഗോപിയെ ആഘോഷിച്ച് വിജയിപ്പിച്ച ആളുകളോട് എനിക്ക് പറയാനുള്ളത്, കാസയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പാലൂട്ടി വളർത്തുന്നത് നല്ല ഉഗ്രൻ രാജവെമ്പാലയാണ്. അത് മടിയിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് കൊത്തും, കൊത്ത് കിട്ടിയ പിന്നെ പറയണ്ട, വേറൊന്നും പറയുന്നില്ല. സമാജം സ്റ്റാർ, ജിഹാദികൾ എന്തൊക്കെയാണ്. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ്.